നമസ്കാരം. കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് വളരെ എളുപ്പം ട്രെയിൻ മാർഗം എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമാവുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ കേരളത്തിൽ നിന്ന് ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ നമ്മൾ ട്രെയിൻ മാർഗം മൂകാംബികയിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡ് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനാണ്. അതെല്ലാവർക്കും അറിയാലോ. നമ്മൾ ഓൾറെഡി ഈ ഒരു ചാനലിൽ, എൻ്റെ തന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കേരളത്തിൽ നിന്ന് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന എല്ലാ ട്രെയിനുകളെയും പറ്റിയിട്ടും വിശദീകരിച്ച് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമ്മുടെ നേത്രാവതി എക്സ്പ്രസ് മാത്രമേ എല്ലാ ദിവസവും നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. അതായത് ആ ഒരു ട്രെയിനാണ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മുംബൈ ലോക്മാന്യ തിലക് ടെർമിനൽസ് വരെ പോകുന്ന ട്രെയിനിൻ്റെ പേരാണല്ലോ നേത്രാവതി എക്സ്പ്രസ്. ആ ഒരു ട്രെയിൻ മാത്രമാണ് നമുക്ക് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് കേരളത്തിൽ നിന്ന് എല്ലാ ദിവസവും പോകാൻ സാധിക്കുന്ന ഒരു ട്രെയിൻ. പക്ഷേ ആ ഒരു ട്രെയിൻ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എന്ന് പറയുന്ന സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർദ്ധരാത്രി 1:20. ആ ഒരു സമയത്ത് നമ്മൾ അവിടെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ശേഷം അവിടുന്ന് ഒരു 10-35 കിലോമീറ്ററിന് മേളിലുണ്ട് ക്ഷേത്രത്തിലേക്ക്. അതുകൂടാതെ തന്നെ കേരളത്തിൽ നിന്ന് ബൈന്ദൂർ മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന മറ്റു ട്രെയിനുകളും, അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസമൊക്കെ സർവീസ് നടത്തുന്ന നല്ല ട്രെയിനുകളെ പറ്റിയിട്ടും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആകെയുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തേത് ആ അർദ്ധരാത്രി 1:20 എത്തുന്ന ട്രെയിൻ നേത്രാവതിയും, പിന്നെ നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് വേണ്ടിയിട്ട് മാത്രം സർവീസ് നടത്തുന്ന, അതായത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമായി സർവീസ് നടത്തുന്ന ട്രെയിൻ, ലോങ് ട്രെയിനുകളാണ് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് സ്റ്റോപ്പുകളുള്ള ട്രെയിനും ടിക്കറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ഒരുപാടായി പോകും, നമ്മൾ ഒരുപാട് കാത്തിരിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് വെയിറ്റ് ലിസ്റ്റ് ആണെങ്കിലും ടിക്കറ്റ് കൺഫേം ആവത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് കാരണം. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം വരെ ഒരു ട്രെയിൻ, മംഗലാപുരത്ത് നിന്ന് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ മറ്റൊരു ട്രെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഏത് ജില്ലയിൽ നിന്നായിക്കോട്ടെ, അതായത് ട്രെയിനുകൾ സർവീസ് നടത്തുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ വയനാട് ഇടുക്കിയിലൊന്നും ട്രെയിൻ സർവീസ് അങ്ങനൊന്നും ഇല്ലല്ലോ. അപ്പം മറ്റുള്ള ജില്ലകൾക്ക് എല്ലാവർക്കും എല്ലാ ദിവസവും കേരളത്തിൽ നിന്ന് മംഗലാപുരത്തേക്ക് പോകാൻ നമ്മുടെ നാട്ടിൽ നിന്ന് ട്രെയിനുണ്ട്. അതായത് നമ്മുടെ Maveli express, Malabar express, Mangalore express. ശേഷം നമ്മൾ മംഗലാപുരത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് പാസഞ്ചർ ട്രെയിനുണ്ട്, മെമു ട്രെയിനുണ്ട്, പിന്നെ അല്ലാതെ എക്സ്പ്രസ് ട്രെയിനും ഉണ്ട്. എങ്ങോട്ട് പോകാനാ? നമുക്ക് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് സ്റ്റോപ്പുള്ള ട്രെയിൻ, ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് മാത്രമുള്ള ട്രെയിനുകളല്ല, ആ വഴി പോകുന്ന മറ്റു ട്രെയിനുകളുണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന ട്രെയിൻ്റെ ആ 3 ട്രെയിനുകളുണ്ടല്ലോ എല്ലാ ദിവസവും, ആ ട്രെയിനുകൾ നിർത്തുന്ന സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയവും ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെയും പറഞ്ഞതിന് ശേഷം മംഗലാപുരത്ത് നിന്ന് നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് നമുക്ക് പോകാൻ ഏതൊക്കെ ട്രെയിനുകൾ സാധിക്കും, ആ ഒരു ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പറയുന്നത്. ഇപ്പം ഈ 3 ട്രെയിനുകളുണ്ടല്ലോ കേരളത്തിൽ നിന്ന് മംഗലാപുരം വരെ പോകുന്നത്, അത് മംഗലാപുരത്തെത്തുന്ന പല സമയങ്ങളിലാണ്. അപ്പോൾ ആ ഒരു സമയങ്ങളിൽ നമ്മൾ മംഗലാപുരത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു സമയത്തിന് ശേഷം ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരാൻ എങ്ങനെ സാധിക്കും, അതൊക്കെ ആയിട്ടുള്ളൊരു വിശദീകരിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതാ ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞത്, ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഉപകാരപ്രദമാവും എന്നെനിക്കറിയില്ല. നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻട്രൊഡക്ഷൻ ഇത്തിരി ഭയങ്കരമായിട്ട് കൂടിപ്പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിരുന്നാലും വിശദമായിട്ട് നിങ്ങളെ പറഞ്ഞ് ശീലം മനസ്സിലാക്കുക തന്നെയാണല്ലോ എൻ്റെ ഒരു ശീലം. അതുകൊണ്ട് പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്നതാണെങ്കിൽ എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇനി നമുക്ക് മൂന്ന് ട്രെയിനുകളെയാണ് ഇന്ന് ആദ്യം പരിചയപ്പെടാൻ പോകുന്നത്. കേരളത്തിൽ നിന്നും മാംഗ്ലൂരിലേക്ക്, അതായത് മംഗലാപുരത്തേക്ക് പോകുന്ന മൂന്ന് ട്രെയിനുകളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പരിചയപ്പെട്ടതിന് ശേഷം ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് പോകുന്ന ട്രെയിനുകളെയും കൂടി പരിചയപ്പെടുത്താം. ഫ്രണ്ട്സ്, ഇതാണ് ആ മൂന്ന് ട്രെയിനുകൾ. നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയസമ്പന്നനായ ട്രെയിനുകൾ തന്നെയാണിത്. ഇത് ആദ്യത്തേത് ട്രെയിൻ നമ്പർ 16629 മലബാർ എക്സ്പ്രസ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിൻ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് വൈകുന്നേരം 6:40 ആരംഭിച്ച് കോട്ടയം വഴി രണ്ടാം ദിവസം രാവിലെ 10:15 മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16630 ആയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം 6:15 നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 8:30 തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇനി മാംഗ്ലൂർ സെൻട്രൽ എക്സ്പ്രസ് അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ 16347. ഈ ട്രെയിൻ എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാത്രി 8:55 ആരംഭിച്ച് കോട്ടയം വഴി രണ്ടാം ദിവസം രാവിലെ 11:20 മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16348 ആയിട്ട് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം 2:25 നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 4:15 തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി മൂന്നാമത്തെ ട്രെയിനാണ് ട്രെയിൻ നമ്പർ 16604 മാവേലി എക്സ്പ്രസ്. ഈ ഒരു ട്രെയിനും എല്ലാ ദിവസവും സർവീസ് നടത്തുന്നതാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാത്രി 7:25 ആരംഭിക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി രണ്ടാം ദിവസം രാവിലെ 8:15 മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16603 ആയിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം 5:40 മാംഗ്ലൂർ സെൻട്രൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടാം ദിവസം രാവിലെ 6:20 തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനിൽ എത്തിച്ചേരുന്ന സമയം ഞാൻ നിങ്ങൾക്കൊന്ന് വിശദീകരിച്ച് തരാം. അതിൻ്റെ കൂടെ തന്നെ ഈ മൂന്ന് ട്രെയിനുകളുടെ ടിക്കറ്റ് ചാർജ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾക്കൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ബുക്ക് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ടിക്കറ്റ് അവൈലബിലിറ്റി കാണാൻ പറ്റും, ഏത് ജില്ലയിൽ നിന്നും മംഗലാപുരത്തേക്ക് പോകാനായിട്ടാണെങ്കിൽ. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് വെയിറ്റ് ലിസ്റ്റ് ആണെങ്കിലും കൺഫേം ആവാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ ഡയറക്റ്റ് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കണക്കല്ല, മംഗലാപുരത്ത് ടിക്കറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഈ മൂന്ന് ട്രെയിനിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് കൺഫേം ആവും. കൂടിപ്പോയി കഴിഞ്ഞാൽ മൂന്നാഴ്ച അതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾക്ക് അഡ്വാൻസ് ആയിട്ട് ടിക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ബുക്ക് ചെയ്യാം. ശേഷം നിങ്ങൾക്ക് മംഗലാപുരത്ത് ഇറങ്ങി തന്നെ ബൈന്ദൂർ മൂകാംബികയിലേക്കും പോകാം. ബൈന്ദൂർ മൂകാംബികയിൽ ഇറങ്ങി തിരിച്ച് മാംഗ്ലൂർ സെൻട്രലിൽ വന്നിട്ട് മംഗലാപുരത്ത് വന്നിട്ട് നാട്ടിലോട്ട് വരാനും സാധിക്കുന്നതാണ്. ഉപകാരപ്രദമാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നിങ്ങൾക്ക് ഒരു ഇങ്ങനൊരു വേലും കൂടി പരിചയപ്പെടുത്താൻ ശ്രമിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ആ ട്രെയിനുകളുടെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് കേൾക്കാം.
ആദ്യം നമുക്ക് ട്രെയിൻ നമ്പർ 16629 മലബാർ എക്സ്പ്രസിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കാം. എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് വൈകുന്നേരം 6:40 ആരംഭിക്കുന്ന ട്രെയിൻ 6:55 പിന്നീട് കഴക്കൂട്ടത്ത് സ്റ്റോപ്പുണ്ട്. 7:10 മുരുക്കുംപുഴ, 7:20 ചിറയൻകീഴ്, 7:25 കടയ്ക്കാവൂര്, 7:30 വർക്കല ശിവഗിരി, 7:50 പരവൂര്, 8 മണിക്ക് നമ്മുടെ കൊല്ലം ജംഗ്ഷൻ, ശേഷം 8:25 ശാസ്താംകോട്ട, 8:35 കരുനാഗപ്പള്ളി, 9 മണിക്ക് കായംകുളം ജംഗ്ഷൻ, 9:10 മാവേലിക്കര, 9:30 ചെങ്ങന്നൂർ, 9:35 തിരുവല്ല, 9:50 ചങ്ങനാശ്ശേരി, രാത്രി 10:20 കോട്ടയം, 10:55 പിറവം റോഡ്, 11:30 തൃപ്പൂണിത്തുറ, 11:50 എറണാകുളം ടൗണിൽ ട്രെയിൻ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. രണ്ടാം ദിവസം അർദ്ധരാത്രി 12:23 ആലുവയിലും 12:50 അങ്കമാലിയിലും 1 മണിക്ക് ചാലക്കുടിയും 1:30 തൃശ്ശൂരും 2:35 ഷൊർണൂർ ജംഗ്ഷനും 2:55 പട്ടാമ്പിയും 3:10 കുറ്റിപ്പുറവും 3:25 തിരൂരും 3:30 താനൂരും 3:40 പരപ്പനങ്ങാടിയും 4:15 ഫറോക്കും 4:50 കോഴിക്കോടും 5:10 കൊയിലാണ്ടിയും 5:40 വടകരയും 6 മണിക്ക് മാഹിയും 6:10 തലശ്ശേരിയും രാവിലെ 6:30 കണ്ണൂരും 6:50 വളപട്ടണം എന്ന് പറയുന്നൊരു സ്റ്റേഷനും 7 മണിക്ക് കണ്ണപുരം, 7:05 പഴയങ്ങാടി, 7:20 എഴിമല, 7:25 പയ്യന്നൂർ, 7:40 തൃക്കരിപ്പൂർ, 7:35 ചെറുവത്തൂർ, 7:45 നീലേശ്വരം, 7:50 കാഞ്ഞങ്ങാട്, 8:05 നമ്മുടെ ബേക്കൽ ഫോർട്ട്, 8:10 കൊട്ടിക്കുളം, 8:30 കാസർഗോഡ്, 8:40 കുമ്പള, 8:50 ഉപ്പള, 8:55 മഞ്ചേശ്വർ, 9:10 ഉള്ളാൽ, 10:15 മാംഗ്ലൂർ സെൻട്രൽ. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും. തിരിച്ച് ഈ ഒരു ട്രെയിൻ നടത്തുന്ന സ്റ്റേഷൻസും ഞാൻ നിങ്ങൾക്ക് ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 16630 ആയിട്ട് തിരികെ സർവീസ് നടത്തുമ്പോൾ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് വൈകുന്നേരം 6:15 ആരംഭിച്ച് പിന്നെ ഉള്ളാൽ എന്ന് പറയുന്ന സ്റ്റേഷനിൽ 6:30, 6:40 മഞ്ചേശ്വരം, 6:50 ഉപ്പള, 7 മണിക്ക് കുമ്പള, 7:10 കാസർഗോഡ്, 7:20 കോട്ടിക്കുളം, 7:30 ബേക്കൽ കോട്ട, 7:33 കാഞ്ഞങ്ങാട്, 7:45 നീലേശ്വരം, 7:55 ചെറുവത്തൂര്, 8 മണിക്ക് തൃക്കരിപ്പൂർ, 8:10 പയ്യന്നൂര്, പിന്നെ നമ്മുടെ 8:20 എഴിമല എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി 8:30 പഴയങ്ങാടി, 8:35 കണ്ണപുരം, 8:40 വളപട്ടണം, 8:52 കണ്ണൂർ, 9:15 തലശ്ശേരി, 9:30 മാഹി, 9:40 വടകര, 10 മണിക്ക് കൊയിലാണ്ടി, 10:25 കോഴിക്കോട്, 10:50 ഫറോക്ക്, 11:05 പരപ്പനങ്ങാടി, 11:15 താനൂര്, രാത്രി 11:23 തിരൂര്, 11:40 കുറ്റിപ്പുറം, 11:55 പട്ടാമ്പി കഴിഞ്ഞാൽ പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:50 ഷൊർണൂർ ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. 1:42 തൃശ്ശൂരും 2:15 ചാലക്കുടിയും 2:30 അങ്കമാലിയും 2:50 ആലുവയും വെളുപ്പിനെ 3:10 എറണാകുളം ടൗണും 3:45 പിറവം റോഡും 4:22 കോട്ടയവും 4:50 ചങ്ങനാശ്ശേരിയും 4:55 തിരുവല്ലയും 5:05-ന് ചെങ്ങന്നൂരും 5:20-ന് മാവേലിക്കരയും 5:35-ന് കായംകുളം ജംഗ്ഷനും 5:55-ന് കരുനാഗപ്പള്ളിയും 6:10-ന് ശാസ്താംകോട്ട, 6:20-ന് കൊല്ലം ജംഗ്ഷൻ, രാവിലെ 6:40-ന് പരവൂര്, 6:50-ന് വർക്കല ശിവഗിരി, 7:05-ന് കടയ്ക്കാവൂർ, 7:10-ന് ചിറയൻകീഴ്, 7:20 മുരുക്കുംപുഴ, 7:30-ക്ക് കഴക്കൂട്ടം, 7:50-ന് തിരുവനന്തപുരം പേട്ട, 8:30-ക്ക് തിരുവനന്തപുരം സെൻട്രൽ. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സ്റ്റേഷൻസും അതിൻ്റെ വിവരവും. ഇനി ട്രെയിൻ ടിക്കറ്റ് ചാർജ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് നമ്മുടെ മാംഗ്ലൂർ സെൻട്രൽ വരെ ജനറലിന് 195 രൂപയും സ്ലീപ്പറിന് 360 രൂപയും തേർഡ് എസിക്ക് 970 രൂപയും സെക്കൻഡ് എസിക്ക് 1380 രൂപയും ഫസ്റ്റ് എസിക്ക് 2310 രൂപയാണ്. അപ്പോൾ മലബാർ എക്സ്പ്രസ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ട്രെയിൻ നമ്പർ 16347 മാംഗ്ലൂർ സെൻട്രൽ എക്സ്പ്രസ് ആണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് എല്ലാ ദിവസവും 8:55-ന് എടുക്കുന്ന ട്രെയിന്. പിന്നെ സ്റ്റോപ്പുള്ളത് തിരുവനന്തപുരം പേട്ടയിൽ രാത്രി 9 മണിക്കാണ്. രാത്രി 9:25-ഓടുകൂടി ചിറയൻകീഴും 9:30-ക്ക് കടയ്ക്കാവൂര്, 9:45-ന് വർക്കല ശിവഗിരി, 10 മണിക്ക് പരവൂര്, 10:10-ന് കൊല്ലം ജംഗ്ഷൻ, 10:30-ക്ക് ശാസ്താംകോട്ട, 10:45-ന് കരുനാഗപ്പള്ളി, 10:55-ന് കായംകുളം ജംഗ്ഷൻ, 11:10-ന് മാവേലിക്കര, 11:25-ന് ചെങ്ങന്നൂർ, 11:35-ന് തിരുവല്ല, 11:45-ന് ചങ്ങനാശ്ശേരി എത്തിക്കഴിഞ്ഞാൽ രണ്ടാം ദിവസം ആരംഭിക്കുകയാണ്. അർദ്ധരാത്രി 12:05-ന് കോട്ടയം, 1:15-ന് എറണാകുളം ടൗൺ, 1:50-ന് ആലുവ, 1:55-ന് അങ്കമാലി, 2:10-ന് ചാലക്കുടി, 2:35-ന് തൃശ്ശൂർ, 4:05-ന് ഷൊർണൂർ ജംഗ്ഷനിൽ വെളുപ്പിനെ എത്തും. രണ്ടാം ദിവസം 4:30-ഓടുകൂടി പട്ടാമ്പി, 4:50-ന് കുറ്റിപ്പുറം, 5 മണിക്ക് തിരൂര്, 5:10-ന് താനൂര്, 5:20-ന് പരപ്പനങ്ങാടി, 5:25-ന് വള്ളിക്കുന്ന്, 5:40-ന് ഫറോക്ക്, 6:05-ന് കോഴിക്കോട്, 6:35-ന് കൊയിലാണ്ടി, 7 മണിക്ക് വടകര, 7:10-ന് മാഹി, 7:23-ന് തലശ്ശേരി, 7:55-ന് കണ്ണൂർ, 8:15-ന് കണ്ണപുരം, 8:22-ന് പഴയങ്ങാടി, 8:30-ക്ക് ഏഴിമല, 8:35-ന് പയ്യന്നൂർ, 8:45-ന് തൃക്കരിപ്പൂർ, 9 മണിക്ക് ചെറുവത്തൂർ, 9:15-ന് നീലേശ്വരം, 9:25-ന് കാഞ്ഞങ്ങാട്, 9:35-ന് ബേക്കൽകോട്ട, 9:45-ന് കോട്ടിക്കുളം, 9:55-ന് കാസർഗോഡ്, 10:11-ന് കുമ്പള, പിന്നെ 11:20-ന് മാംഗ്ലൂർ സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ട് സർവീസ് നടത്തുമ്പോഴുള്ള സമയം. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് ട്രെയിൻ നമ്പർ 16348 ആയിട്ട് സർവീസ് നടത്തുമ്പോൾ ഉച്ചയ്ക്ക് ശേഷം 2:25-ന് നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞാൽ 2:53-ന് കുമ്പളയിലാണ് സ്റ്റോപ്പുള്ളത്. പിന്നെ വൈകുന്നേരം 3 മണിക്ക് കാസർഗോഡും 3:15-ന് കോട്ടിക്കുളം, 3:30-ക്ക് കാഞ്ഞങ്ങാട്, 3:40-ന് നീലേശ്വരത്തും, 3:50-ന് ചെറുവത്തൂരും, 4 മണിക്ക് തൃക്കരിപ്പൂറും, 4:10-ന് പയ്യന്നൂരും, 4:20-ന് ഏഴിമല എന്ന് പറയുന്ന സ്റ്റേഷൻ, 4:25-ന് പഴയങ്ങാടി, 4:35-ന് കണ്ണപുരം, 4:55-ന് കണ്ണൂർ, 5:15-ന് തലശ്ശേരി, 5:25-ന് മാഹി, 5:40-ന് വടകര, 6 മണിക്ക് കൊയിലാണ്ടി, 6:30-ക്ക് കോഴിക്കോട്, 6:40-ന് ഫറോക്ക്, 6:50-ന് വള്ളിക്കുന്ന്, 7 മണിക്ക് പരപ്പനങ്ങാടി, 7:10-ന് താനൂർ, രാത്രി 7:20-ന് തിരൂര്, 7:40-ന് കുറ്റിപ്പുറം, 8 മണിക്ക് പട്ടാമ്പി, 8:35-ന് ഷൊർണൂർ ജംഗ്ഷൻ, രാത്രി 9:10-ന് വടക്കാഞ്ചേരി, 9:30-ക്ക് തൃശ്ശൂർ, 9:52-ന് ഇരിങ്ങാലക്കുട, 10 മണിക്ക് ചാലക്കുടി, 10:15-ന് അങ്കമാലി, 10:38-ന് ആലുവ, 11:10-ന് എറണാകുളം ടൗൺ, 11:51-ന് പിറവം റോഡിൽ രാത്രി എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:25-ന് കോട്ടയവും 1:10-ന് ചെങ്ങന്നൂരും 1:22-ന് മാവേലിക്കരയും 1:30-ക്ക് കായംകുളം ജംഗ്ഷൻ, 2:20-ന് കൊല്ലം ജംഗ്ഷൻ, 2:45-ന് പരവൂര്, 2:55-ന് വർക്കല ശിവഗിരി, വെളുപ്പിന് 3:10-ന് ചിറയൻകീഴ്, 3:30-ക്ക് തിരുവനന്തപുരം പേട്ട, വെളുപ്പിന് 4:15-ന് ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഈ ഒരു ട്രെയിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മാംഗ്ലൂർ സെൻട്രൽ വരെ ജനറലിന് 195 രൂപയും സ്ലീപ്പറിന് 360 രൂപയും തേർഡ് എക്കണോമിക്ക് 895 രൂപയും തേർഡ് എസിക്ക് 970 രൂപയും സെക്കൻഡ് എസിക്ക് 1380 രൂപയാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ട്രെയിനും കംപ്ലീറ്റ് ഡീറ്റെയിൽസ്. ഇനി ലാസ്റ്റത്തെ ട്രെയിനെ പരിചയപ്പെടുത്തരാം, മാവേലി എക്സ്പ്രസ്. ഈ മൂന്ന് ട്രെയിനുകളല്ലാതെ വേറെ ട്രെയിനുകളും കേരളത്തിൽ നിന്ന് നമുക്ക് മാംഗ്ലൂരിലേക്ക് പോകാനുണ്ട് കേട്ടോ. എറണാടൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു മൂന്ന് ട്രെയിനുകളാണ് മെയിനായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താനായി ശ്രമിക്കുന്നത്. ഓക്കെ, ഇനി മാവേലി എക്സ്പ്രസിൻ്റെ കേൾക്കാം. മാവേലി എക്സ്പ്രസ് എല്ലാ ദിവസവും രാത്രി 7:25-നാണ് നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്നത്. കിടിലം ട്രെയിനാണ് മാവേലി എക്സ്പ്രസ്. അപ്പോൾ മാവേലി എക്സ്പ്രസ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് 7:25-ന് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വർക്കല ശിവഗിരിയിലെ 8:05-ന് സ്റ്റോപ്പ്, 8:15-ന് പരവൂര്, രാത്രി 8:30-ക്ക് കൊല്ലം ജംഗ്ഷനിലെത്തും. രാത്രി 9 മണിക്ക് കരുനാഗപ്പള്ളി, 9:15-ന് കായംകുളം ജംഗ്ഷൻ, 9:30-ക്ക് ഹരിപ്പാട്, 9:50-ന് അമ്പലപ്പുഴ, 10:05-ന് ആലപ്പുഴ, 10:15-ന് മാരാരിക്കുളം, 10:30-ക്ക് ചേർത്തല, 10:35-ന് തുറവൂര്, 11:30-ക്ക് എറണാകുളം ടൗൺ, രാത്രി 11:56-ന് ആലുവയിൽ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:50-ന് തൃശ്ശൂർ, 1:55-ന് ഷൊർണൂർ ജംഗ്ഷൻ, 2:30-ക്ക് കുറ്റിപ്പുറം, 2:50-ന് തിരൂര്, 3:30-ക്ക് കോഴിക്കോട്, 3:50-ന് കൊയിലാണ്ടി, 4 മണിക്ക് വടകര, 4:15-ന് മാഹി, 4:30-ക്ക് തലശ്ശേരി, 4:55-ന് കണ്ണൂർ, വെളുപ്പിന് 5:20-ന് പഴയങ്ങാടി, 5:30-ക്ക് പയ്യന്നൂർ, 5:50-ന് ചെറുവത്തൂർ, 6:05-ന് നീലേശ്വരം, 6:20-ന് കാഞ്ഞങ്ങാട്, 6:40-ന് കാസർഗോഡ്, രാവിലെ 8:15-ന് നമ്മുടെ ഡെസ്റ്റിനേഷനായ മാംഗ്ലൂർ സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരും. ഇനി ഇതേ ട്രെയിൻ തന്നെ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ട്രെയിൻ നമ്പർ 16603 ആയിട്ടാണ്. അതെല്ലാ ദിവസവും 5:40-ന് നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് കഴിഞ്ഞാൽ പിന്നെ 6:20-ന് കാസർഗോഡാണ് ട്രെയിൻ സ്റ്റോപ്പുള്ളത്. ശേഷം 6:44-ന് കാഞ്ഞങ്ങാട്, 6:53-ന് നീലേശ്വരം, രാത്രി 7 മണിക്ക് ചെറുവത്തൂർ, 7:15-ന് പയ്യന്നൂർ, 7:24-ന് പഴയങ്ങാടി, 7:58-ന് കണ്ണൂർ, 8:20-ന് തലശ്ശേരി, രാത്രി 8:30-ക്ക് മാഹി, 8:50-ന് വടകര, 9:05-ന് കൊയിലാണ്ടി, 9:30-ക്ക് കോഴിക്കോട്, 9:50-ന് ഫറോക്ക്, 10:20-ന് തിരൂര്, 10:40-ന് കുറ്റിപ്പുറം, 11:15-ന് ഷൊർണൂർ ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു. പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി 12:07-ന് തൃശ്ശൂർ, 1:20-ന് ആലുവ, 1:50-ന് എറണാകുളം ജംഗ്ഷൻ, 2:30-ക്ക് ചേർത്തല, 2:55-ന് ആലപ്പുഴ, വെളുപ്പിന് 3:10-ന് അമ്പലപ്പുഴ, 3:30-ക്ക് ഹരിപ്പാട്, 3:50-ന് കായംകുളം ജംഗ്ഷൻ, 4:05-ന് കരുനാഗപ്പള്ളി, 4:30-ക്ക് കൊല്ലം ജംഗ്ഷൻ, 4:50-ന് പരവൂര്, 5:02-ന് വർക്കല ശിവഗിരി, വെളുപ്പിന് 6:20-ന് ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരം സെൻട്രലിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത് മാവേലി എക്സ്പ്രസ്സിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും മാംഗ്ലൂർ വരെ ജനറലിന് 90 രൂപയും സ്ലീപ്പറിന് 350 രൂപയും തേർഡ് എസിക്ക് 950 രൂപയും സെക്കൻഡ് എസിക്ക് 1355 രൂപയും ഫസ്റ്റ് എസിക്ക് 2255 രൂപയാണ്. അപ്പോൾ ഈ ഒരു 3 ട്രെയിനുകളുടെ കംപ്ലീറ്റ് വിവരണം നിങ്ങൾക്ക് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ടിക്കറ്റ് ചാർജ് ഉൾപ്പെടെ എല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ നമ്മൾ മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേർന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഇനി മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് പോകുന്ന കുറച്ച് ട്രെയിനുകളുടെ ലിസ്റ്റും ഡീറ്റെയിൽസും ഞാൻ പറയാം. ലിസ്റ്റ് ഞാൻ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണിച്ചു തരാം. ഓക്കെ ദേ ഫ്രണ്ട്സ്, നിങ്ങളിത് കണ്ടില്ലേ? ആദ്യത്തെ ട്രെയിൻ നമ്പർ 56616 മാംഗ്ലൂർ സെൻട്രൽ മഡ്ഗാവ് പാസഞ്ചർ ട്രെയിനാണ് കേട്ടോ. നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് നമ്മുടെ ഗോവ വരെ പോകുന്നൊരു പാസഞ്ചർ ട്രെയിനാണ്. എല്ലാ ദിവസവും വെളുപ്പിന് 5:30 എടുക്കുന്ന ട്രെയിൻ രാവിലെ 8:35 നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. 35 രൂപയായിരിക്കും ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഏകദേശം 133 കിലോമീറ്റർ ദൂരമുണ്ട് നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് ബൈന്ദൂർ മൂകാംബിക റോഡ് വരെ കേട്ടോ. ഒരു 3 മണിക്കൂറിലേറെ യാത്ര വരും നമുക്ക്. പക്ഷേ ഈ ഒരു ട്രെയിൻ നമുക്ക് ഒരിക്കലും ഉപയോഗപ്രദമാവത്തില്ല. അതായത് ആദ്യത്തെ ട്രെയിൻ, കാരണം നമ്മൾ 5:30 എന്തായാലും മാംഗ്ലൂർ സെൻട്രൽ ഈ 3 ട്രെയിനിലാണ് എത്തുന്നില്ല. ഇൻ കേസ് ഇനി മംഗലാപുരത്ത് സ്റ്റേ ഒക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അടുത്ത ദിവസം രാവിലെ നിങ്ങൾക്ക് കയറി പോകാം. എന്നാൽ രണ്ടാമത്തെ ട്രെയിൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാവും. ഞാൻ ഇതൊന്നും ജസ്റ്റ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ കേട്ടോ. ആരൊക്കെ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താൽ വരുന്നതെന്ന് അറിയത്തില്ല. ചിലർക്ക് ചിലപ്പോൾ മംഗലാപുരം വന്നാൽ അവിടെ സ്റ്റേ ചെയ്യാൻ തോന്നിയാലോ, അവിടുത്തെ മംഗലാപുരത്ത് എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ. അതുകൊണ്ട് അടുത്തത് ട്രെയിൻ നമ്പർ 16585 എല്ലാ ദിവസവും. ഇത് മുരുദേശ്വർ എക്സ്പ്രസ് ആണ് കേട്ടോ. നമ്മുടെ ബാംഗ്ലൂരിൽ നിന്ന് മുരുദേശ്വർ വരെ പോകുന്ന ട്രെയിനാണ്. രാവിലെ 8:40 മാംഗ്ലൂർ സെൻട്രലിലേക്ക് വരും. 11:40 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമ്മുടെ മാവേലി എക്സ്പ്രസ്സിലൊക്കെ വരുന്നവർക്ക് ഈ ഒരു ട്രെയിൻ കണക്ട് ചെയ്ത് സുഖമായിട്ട് പോകാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ ട്രെയിൻ നമ്പർ 12620 മത്സ്യഗന്ധ എക്സ്പ്രസ്. അത് ഉച്ചയ്ക്ക് ശേഷം 2:20 നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിലെത്തും. വൈകുന്നേരം 4:40 ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തും. ഈ ഒരു ട്രെയിൻ എല്ലാവർക്കും ഉപയോഗപ്രദമാകും കേട്ടോ. രാവിലെ മലബാറി വരുന്നവർക്കാണെങ്കിലും മാവേലി വരുന്നവർക്കാണെങ്കിലും ഈവൻ നമ്മുടെ മാംഗ്ലൂർ സെൻട്രൽ എക്സ്പ്രസ്സിൽ വരുന്നവർക്കാണെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് റെസ്റ്റ് എടുക്കാനുള്ള എല്ലാ സംവിധാനവും മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. AC waiting hall ആണെങ്കിലും അല്ലാതെ വെയിറ്റിംഗ് റൂം ആണെങ്കിലും എന്താണെങ്കിലും നല്ല രീതിയിൽ കുളിച്ച് ഫ്രഷപ്പ് ആകാനുള്ള എല്ലാ സംവിധാനവും നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരിക്കലും ടിക്കറ്റ് ഇങ്ങനെ കൺഫേം ആവാത്ത ഒരുപാട് നാളായി കാത്തിരിക്കുന്നവർക്കും ടിക്കറ്റ് കൺഫേം ആവാത്തവർക്കും വെയിറ്റ് ലിസ്റ്റൊക്കെ ഉള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വഴിയാണ് കേട്ടോ ഇത്. കാരണം ഞാൻ തന്നെ നമ്മുടെ മൂകാംബികയിലേക്ക് പോകാൻ പറ്റുന്നതിനെ പറ്റി എല്ലാ ഡീറ്റെയിൽസും പല വഴികളിലൂടെ നിങ്ങളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ലാസ്റ്റ് ഈ ഒരു വഴിയും കൂടെ നിങ്ങളെ അറിയിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പറഞ്ഞു ടിക്കറ്റ് കൺഫേം ആവുന്നില്ല എന്നുള്ള ഇൻസ്റ്റാഗ്രാമിലെ മെസ്സേജ് കുറേ വരുന്നുണ്ട് എനിക്ക് പേഴ്സണലി. അതുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്ത ലെങ്തായി പോയെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഇങ്ങനെ പറഞ്ഞാലേ നമുക്ക് ആ ഒരു പൂർണ്ണത കിട്ടത്തുള്ളൂ കേട്ടോ. ഇനി അത് കഴിഞ്ഞാൽ 3:30-ക്കൊരു ട്രെയിനുണ്ട് ഉച്ചയ്ക്ക് ശേഷം. ട്രെയിൻ നമ്പർ 10108 മഡ്ഗാവ് മെമു എക്സ്പ്രസ്. ഇതും നമ്മുടെ ഇവിടുന്ന് പോകുന്നതാണ്. മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് മഡ്ഗാവിലോട്ട് പോകുന്ന ട്രെയിനാണ്. 3:30 ആകുമ്പോൾ നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം 6:10 നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലെത്തും. ശ്രദ്ധിക്കുക, ഈ ഒരു ട്രെയിൻ ഞായറാഴ്ച സർവീസ് ഇല്ല, ബാക്കി എല്ലാ ദിവസവും സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജനറലി പോകേണ്ട ആവശ്യം വരത്തുള്ളൂ. മിനിമം 75 രൂപയാണ് എക്സ്പ്രസ് ട്രെയിനുകളുടെ ഇതും. പിന്നെ 60 രൂപ ഒരു നമ്മുടെ മെമു എക്സ്പ്രസ്സിന് 60 രൂപ വരും. ബാക്കി മത്സ്യഗന്ധ മുരുദേശ്വർ എക്സ്പ്രസ്സിനൊക്കെ 60, 70, 75 രൂപയും പിന്നെ മെമുവിന് 35 രൂപയ്ക്കായിരിക്കും ജനറൽ. നിങ്ങൾക്ക് സ്ലീപ്പർ ടിക്കറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ ചോദിച്ചാൽ അവർ തരും. ഇന്ന ബോഗിയിൽ കയറിയാൽ മതി, അവിടെ ഇരുന്ന് പോകാൻ. അങ്ങനെ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല, വളരെ എളുപ്പത്തിൽ തന്നെ എത്തിച്ചേരാം. ഇനി ഇതേ ട്രെയിനുകൾ തിരിച്ചും സർവീസ് ഉണ്ട്, അതിൻ്റെ സമയം കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇപ്പം മത്സ്യഗന്ധ എക്സ്പ്രസ് തന്നെ ആദ്യം പറയാം. ട്രെയിൻ നമ്പർ 12619, അത് വെളുപ്പിനെ 4:22 മൈദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. 7:40 മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേരും രാവിലെ തന്നെ. പിന്നുള്ളത് നമ്മുടെ മറ്റേ മെമു ഉണ്ടല്ലോ, ട്രെയിൻ നമ്പർ 10107 മാംഗ്ലൂർ സെൻട്രൽ മെമു എക്സ്പ്രസ്, അതായത് ഗോവയിൽ നിന്ന് മാംഗ്ലൂരിലോട്ട് പോകുന്നത്. അത് രാവിലെ ഒരു 7:11 നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലെത്തും. അത് ഒരു 11:15 കൂടി നമ്മുടെ ബാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേരും. പിന്നെ നമ്മുടെ മുരുദേശ്വർ എക്സ്പ്രസ് ട്രെയിൻ നമ്പർ 16586 തിരിച്ച് സർവീസ് നടത്തുന്നത്. അത് ഉച്ചയ്ക്ക് 2:40 നമ്മുടെ മാംഗ്ലൂർ സെൻട്രലിലെത്തും. 6:20 മാംഗ്ലൂർ സെൻട്രലല്ല, ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തും. 6:25 വൈകുന്നേരം മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തും. പിന്നുള്ളത് മഡ്ഗാവ് മംഗളൂർ സെൻട്രൽ പാസഞ്ചർ ട്രെയിനാണ്. ട്രെയിൻ നമ്പർ 56615 5:21 വൈകുന്നേരം നമ്മുടെ ബൈന്ദൂർ മൂകാംബിക റോഡിലേക്ക് എത്തിച്ചേരും. രാത്രി 9:05 മാംഗ്ലൂർ സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഞാനിപ്പോൾ ഈ പറഞ്ഞത് നമ്മൾ മംഗലാപുരത്ത് വന്നിറങ്ങിയതിന് ശേഷം ബൈന്ദൂർ മൂകാംബിക റോഡിലോട്ട് പോകുന്ന ട്രെയിനല്ലേ, അതേ ട്രെയിനുകൾ തിരിച്ചു വരുന്നുള്ള സമയം കേട്ടോ. കൺഫ്യൂഷൻ ആവുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നിങ്ങൾ കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് മാംഗ്ലൂരിലേക്ക് വന്നു, മംഗലാപുരത്തേക്ക് ടിക്കറ്റൊക്കെ കിട്ടി വന്നു, മംഗലാപുരത്ത് വന്ന് ഇറങ്ങി. എന്നിട്ട് ആ ഏതെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ട്രെയിൻ കണക്ട് ചെയ്ത് നിങ്ങൾ നേരെ ബൈന്ദൂർ മൂകാംബികയിലേക്ക് പോയി. പിന്നെ അവിടുന്ന് ബസ് കയറി ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് തിരിച്ച് അവിടുന്ന് ട്രെയിൻ അന്വേഷിക്കുമ്പോൾ അറിയാമല്ലോ, ഈ വന്ന ഏതെങ്കിലും ഒരു ട്രെയിൻ നമുക്ക് തിരിച്ചുണ്ടാവും എന്തായാലും. അപ്പം മംഗലാപുരത്ത് വന്ന് ഇറങ്ങുന്നു. എന്നിട്ട് മംഗലാപുരത്ത് നിങ്ങൾ നാട്ടിൽ നിന്ന് ഏത് മാവേലിയാണോ മലബാറാണോ മാംഗ്ലൂരാണോ ഇനി അതല്ല വേറെ ഏതെങ്കിലും ആണെങ്കിൽ അത് ബുക്ക് ചെയ്യുന്നു. നേരെ ബുക്ക് ചെയ്ത ടിക്കറ്റ് കയ്യിലാണല്ലോ, കൺഫേം ആയിരിക്കും. തിരിച്ച് നാട്ടിൽ പോകുന്നു. ഇതും ഒരു വഴിയാണ് കേരളത്തിൽ നിന്ന് നമുക്ക് മൂകാംബികയിലേക്ക് പോകാൻ സാധിക്കുന്ന, ആഗ്രഹിക്കുന്നവർക്ക്, ഇതുവരെ പോക്ക് നടക്കാത്തവർക്കും പോയിട്ടുള്ളവർക്ക് വീണ്ടും പോകാൻ നോക്കിയിട്ട് ടിക്കറ്റ് കിട്ടാത്തവർക്കൊക്കെ ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ തീർച്ചയായും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ കൊച്ചു കൊച്ചു വ്ളോഗുകളും നമ്മുടെ ചാനലിൽ സ്ഥിരമായി ഇനി വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയും മറ്റൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.